വിഷമത്സ്യ ലോബിയുടെ ഏജന്റുമാർ മത്സ്യത്തൊഴിലാളികളുടെ മീൻ വിൽപ്പന തടയുന്നു. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് പോലും അമോണിയ കലർത്തിയ മത്സ്യം വ്യാപകമായി വിൽപ്പന നടത്തുമ്പോൾ ജനങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാവുന്നതാണ് കടലിൽ നിന്നും മത്സ്യത്തൊഴിലാളികൾ നേരിട്ട് വിൽക്കുന്ന മത്സ്യം. നഗരസഭാ ഉദ്യോഗസ്ഥരുടെ വിളയാട്ടം മൂലം തൊഴിൽ ഉപകരണങ്ങൾ നശിപ്പിക്കുകയും അവരോട് മോശമായി പെരുമാറുകയും അവരുടെ ഉപജീവനമാർഗം തടസ്സപ്പെടുത്തുന്നതായും മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു.
സാറേ, ഒരു കിലോ മീൻ തൂക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിച്ചില്ല. അവർ സമ്മതിക്കുന്ന മുമ്പ് തന്നെ ഒരു മൂന്നാല് പേര് വന്നിട്ട് അവർ സമ്മതിച്ചില്ല. അവർ പെട്ടെന്ന് തന്നെ വന്ന് ആ ത്രാശം എടുത്ത് പൈസയും എടുത്ത് ഒരൊറ്റ എറിയായിരുന്നു. അപ്പൊ നമുക്ക് ചിന്തിക്കുന്നത് എന്തുവാ, അവര് പിന്നെ പിന്നെ തട്ടുകാരുടെ കയ്യിൽ നിന്ന് അവര് അവര് വന്ന് പൈസ തന്ന് അവർ കമ്മീഷൻ മേടിച്ച് ചെയ്യുന്ന ഒരു ഇടപാട് കാണിച്ചവർ ഇന്ന് കാണിച്ച ഇടപാട്. മറ്റുള്ള ആൾക്കാരുണ്ടായിരുന്നു, എന്നിട്ട് ഒന്നും ചെയ്തില്ല അവർ. ഇത് നമുക്കിട്ട് തന്നെ ചെയ്ത കാര്യം എന്താണെന്ന് ഒരു പിടി കിട്ടുന്നില്ല.
നമ്മുടെ കച്ചവടം കണ്ടിട്ടാണ്
നമ്മുടെ കച്ചവടം കണ്ടിട്ടല്ല, കച്ചവടം നമുക്ക് മീൻ വിറ്റിട്ടുണ്ട്. അപ്പൊ ആൾക്കാർ ക്യൂ നിൽക്കുക, ആ മീൻ വിൽക്കാനൊക്കെ ഒത്തില്ല. ഒരു അമ്പത് കിലോ മീനും പോയി, പത്ത് രണ്ടായിരം രൂപയും പോയി, ത്രാശും പോയി.
ഇതിനാര് സമാധാനം പറയും?
അതിനെന്ത് നടപടിയെടുക്കും? ഒരു നടപടിയില്ല. ഒരു ആ മീൻ തൂക്കിക്കൊടുത്ത് മാറ്റിത്തരാന്ന് പറഞ്ഞിട്ട് പോലും സമ്മതിച്ചില്ല. അവർക്ക് മുമ്പ് തന്നെ ഒരു ത്രാശും എടുത്ത് വലിച്ചെറിഞ്ഞ് അവര്
ഐസ് വിട്ട് എല്ലാം ചെയ്ത് കൊണ്ടുവരുന്ന മീനാണ് ഈ ജനങ്ങൾ മേടിക്കുന്നത്. അത് നല്ല നല്ല ഫ്രഷ് ഇവിടെ ഐസ് ഇടാതെ വെള്ളം ചേർക്കാതെ ഈ ഒരു പച്ചവെള്ളം പോലും ചേർക്കാതെ നല്ല ഉപ്പില് വെള്ളം എടുത്തോണ്ട് വന്ന് ഞങ്ങൾ ഐസ് ഇടാതെ പോലും കൊണ്ടു കൊടുത്തിട്ട് അത് വിൽപ്പിക്കാൻ സമ്മതിച്ചില്ല. ഇവർക്ക് എന്താണ് ഉദ്ദേശം എന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഈ മുനിസിപ്പാലിറ്റിയുടെ എന്താണ് ഇതിന്റെ ഏത് നടപടി എടുക്കണം, എങ്ങനെ ചെയ്യണമെന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ വിട്ട് കളയത്തില്ല ഇത്. ഞങ്ങളിത് വിട്ട് കളയും. നാളെ ഞങ്ങൾ അവിടെ തന്നെ കൊണ്ടിട്ട് അഴിക്കും. അതിനകത്ത് എന്തെങ്കിലും തീരുമാനം എടുക്കും. അവർ വരികയാണ്, അവർ പിന്നെയും മാറ്റണമെന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ അതിന്റെ മറുപടി ഞങ്ങൾ.
കാര്യം ഇവിടെ പ്രളയം ഉണ്ടായ സമയത്ത് എത്രയോ പേരുടെ ജീവൻ രക്ഷിച്ച ഈ മത്സ്യത്തൊഴിലാളികൾ മാത്രമാണ്. അന്നും ഈ ഓഫീസർമാർ ആരും ഇല്ലായിരുന്നു. എല്ലാവരും അവരുടെ വീടുകളിൽ ഇരിക്കുകയും ഓഫീസിൽ മാത്രം ഇരിക്കുമായിരുന്നു. ഈ ജീവൻ പോലും പണയപ്പെടുത്തി ഓരോരുത്തർ ജീവൻ രക്ഷിച്ചത് ഈ മത്സ്യത്തൊഴിലാളി മാത്രമാണ്. അന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ കാര്യമായിരുന്നു. ഇന്ന് മത്സ്യത്തൊഴിലാളികൾ ഒരു വിലയുമില്ലാതാക്കിയിരിക്കുന്നു. ഈ പിടിച്ച മീൻ പോലും വിൽക്കാൻ സമ്മതിക്കാത്ത സർക്കാരിനോട് നമ്മൾ എന്താ പറയുന്നത്? ഇതിപ്പോ സർക്കാരിന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണോ അതോ മറ്റേ നമ്മൾ മറ്റുള്ള ഇതായിക്കൊണ്ടാണോ എന്ന് അറിയത്തില്ല. എന്താണ് ഇതിന്റെ കാരണം? ഞങ്ങൾ പിടിച്ച മീൻ വിൽക്കാനുള്ള അവകാശം ഞങ്ങൾക്കില്ലേ? അതല്ല, നമ്മളാ പിടിച്ച മീൻ ഇന്ന് പിടിച്ച മീൻ മൊത്തം ഞങ്ങളോട് കളയുമായിരുന്നു ഈ ഓഫീസർമാരെ കാണിച്ചത്. ഞങ്ങളുടെ എട്ട് പേരുടെ കുടുംബം പട്ടിണിയായി. അതിനോട് എന്താ സർക്കാരിന് പറയാനുള്ളത്? അല്ല അധികാരികൾക്ക് പറയാനുള്ള ഉത്തരവാദിത്വം എന്താ?
അതിവെളുപ്പിനെ പോയി കടലിൽ പോയി ഈ വലിയ കടലിനോട് മല്ലടിച്ചിട്ട് മാർക്കറ്റിലെ വില കുറവായത് കൊണ്ട് മാത്രം കിലോ കണക്കിന് മത്തിയും കടം പറഞ്ഞ ഓട്ടോറിക്ഷ കൂലിയുമായിട്ട് ഓട്ടോറിക്ഷയിൽ കയറ്റി ഈ മൂന്നാലഞ്ച് സഹോദരങ്ങള് എൻ സി വൺ കമ്പനിയുടെ അവിടം വരെയുള്ള കിലോമീറ്ററോളം താണ്ടി അവിടെ പോയി പൊരിയുന്ന വെയിലത്ത് വെയിൽ കൊണ്ടത് തങ്ങളുടെ വീട്ടിലിരിക്കുന്ന മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. തങ്ങളുടെ വീട്ടിലിരിക്കുന്ന ഭാര്യയെയും അമ്മയെയും അച്ഛനെയും ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയാണ്, മരുന്ന് വാങ്ങാൻ വേണ്ടിയാണ്.
പതിനായിരങ്ങളോ ലക്ഷങ്ങളോ കൊള്ളയടിക്കാൻ വേണ്ടിയോ സമ്പാദിക്കാൻ വേണ്ടിയല്ല. ഈ അഞ്ചും ആറും പേരടങ്ങുന്നവർ കടലിനോട് മല്ലടിച്ച് ശക്തമായ വെയിൽ കൊണ്ട് തണുപ്പും എല്ലാം മാറി കഷ്ടപ്പെടുന്നത് സ്വന്തം കുടുംബത്തെ വളർത്താനും കുടുംബത്തിന് വേണ്ടിയാണ് ഈ സഹോദരങ്ങൾ കഷ്ടപ്പെടുന്നത്. ഇവർ ചെയ്ത കുറ്റം എന്താണെന്ന് ആലപ്പുഴ നഗരസഭാ ഭരണകൂടം പറയണം. ഞങ്ങൾ ആരും രാഷ്ട്രീയമല്ല, ഇവിടെ ഇരിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്കെല്ലാം തന്നെ വ്യത്യസ്തമായ രാഷ്ട്രീയമുള്ളവരാ. ഞങ്ങൾ രാഷ്ട്രീയം പറയാൻ ആഗ്രഹിക്കുന്നില്ല. ബഹുമാനപ്പെട്ട എം എൽ എയും ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർപേഴ്സണും ഈ തീരപ്രദേശത്തിന്റെ വക്താക്കളായി പറയുന്ന ആളുകൾ മറുപടി പറയാൻ തയ്യാറാകണം. വിഷമദ്യ ലോ വിഷമദ്യ ലോബി മദ്യരംഗത്തുള്ള പോലെ തന്നെ മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഫ്രീസ് ചെയ്ത് അമോണിയ അടക്കമുള്ള കെമിക്കലുകൾ ചേർത്ത മാസങ്ങളും വർഷങ്ങളുമായിട്ടുള്ള മീനുകൾ കച്ചവടം ചെയ്യുന്ന ഒരു ലോബി ആലപ്പുഴ കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്കറിയാം. ആ ലോബിയുടെ കിമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാർ, ആ ഉദ്യോഗസ്ഥന്മാരാണ് ഇന്ന് കാണിച്ചിരിക്കുന്ന തെമ്മാടിത്തരം എന്ന വാക്കിനെ ഉപയോഗിക്കുക. മത്സ്യത്തൊഴിലാളിയുടെ മകൻ, ഒരു മത്സ്യത്തൊഴിലാളി കുടുംബത്തിലുള്ള ആളെന്ന നിലയിൽ ഞാൻ ആ വാക്ക് ഉപയോഗിക്കാൻ ആഗ്രഹിക്കാൻ തെമ്മാടിത്തരമാണ് കാണിച്ചത് നാടൻ ഭാഷ പറഞ്ഞാൽ. കാരണം ഞങ്ങൾക്കതുപോലെ പൊള്ളും. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളോട് അവർ ചെയ്ത കുറ്റം എന്താണെന്ന് പറ, അവർ ചെയ്ത ക്രിമിനൽ ഒഫൻസ് എന്താണെന്ന് പറ, അവർ ചെയ്ത തെമ്മാടിത്തരം എന്താണെന്ന് പറ, അവർ ചെയ്ത തെറ്റെന്താ? എൻ സി ജോൺ കമ്പനിക്ക് സമീപത്ത് മീൻ കച്ചവടം ചെയ്യുന്നു, വലയഴിച്ച് കച്ചവടം ചെയ്യുക, മത്തിയാണ് കച്ചവടം ചെയ്യുമ്പോ മത്തിയുടെ വില ഇന്നത്തെ വില എന്താ? ഇന്നത്തെ വില ഒന്നര കിലോ മത്തിയാണ് അറുപത് രൂപയ്ക്ക് എഴുപത് രൂപയ്ക്ക് വിറ്റത്. ആ വല അറിയാമോ? ആ വലയിൽ ഓരോ മത്തിയായിട്ടാണ് എടുക്കേണ്ടത്, അല്ല കൂട്ടി കൂട്ടി മൺവെട്ടി കൊണ്ട് കോരിയെടുക്കുകയല്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ചെയർപേഴ്സണോട് സംസാരിച്ചു, ബഹുമാനപ്പെട്ട എം എൽ എയോടും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഡോക്ടർ റിയോ രാജു അടക്കമുള്ള ആളുകളോട് സംസാരിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ പ്രയാസങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ പറയുന്നത് ഞങ്ങളാരും ഭരണകൂടത്തിനെതിരല്ല. ഞങ്ങൾ ആ വെള്ള വര ലംഘിച്ചെങ്കിൽ അത് നിയമപരമായ നടപടി സ്വീകരിച്ചോ? അത് ത്രാസ് വലിച്ചെറിയേണ്ട ആവശ്യം എന്താണ്? കച്ചവടം ചെയ്യിക്കത്തില്ലെന്ന് ധിക്കാരപരമായി പറയുവാൻ ആ ജെ എച്ച് ഐക്ക് ആരാണ് അധികാരം കൊടുത്തത്? ആ ഉദ്യോഗസ്ഥന്റെ പേരൊക്കെ ഞാൻ വ്യക്തമായിട്ട് അറിയാം. ആ ഉദ്യോഗസ്ഥൻ ഇതിനു മുമ്പും പല കാര്യത്തിൽ ഇടപെട്ടുള്ള ഉദ്യോഗസ്ഥനാണ്. ആ രണ്ട് ഉദ്യോഗസ്ഥന്മാർ കാണിച്ച കാട്ടാളത്തമുണ്ടല്ലോ, ആ കാട്ടാളത്തം ഇല്ലായ്മ ചെയ്യുന്നതാണ് മത്സ്യത്തൊഴിലാളികൾ.